Hi guys, welcome to my video. ഇന്ന് വെക്കേഷൻ ഡേ ഫൈവ്. ഇന്ന് ഞങ്ങള് irinjalakudaയുള്ള സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോണത്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടവും. കാരണം അവിടെ പൈസ ഒന്നും ഇല്ല കേട്ടാ. വണ്ടിയിടാൻ സ്ഥലമുണ്ട്. കേറി ചെല്ലുമ്പോ തന്നെ കാണുന്നത് കുട്ടികൾക്കുള്ള പാർക്കാണ്. ഒത്തിരി ഉറുകുമ്പാലും ഊഞ്ഞാലും പിന്നെ കുറേ കളിസാധനങ്ങളും ഉണ്ട്. അതിന്റെ എൻട്രൻസ് നല്ല ഭംഗിയുണ്ട് കേട്ടാ. അവിടെ മൗഗ്ലിയും കൂട്ടുകാരും ഒക്കെ ഉണ്ട് ട്ടോ അവിടെ. നിങ്ങൾക്കറിയോ മൗഗ്ലിനെ? എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ ഒക്കെ ചെറുപ്പത്തിലേ കാർട്ടൂണായിരുന്നു. ഞാൻ കണ്ടിട്ടില്ല കേട്ടാ, അവര് പറഞ്ഞു തന്നതാ. രാവിലെയാണ് ഞങ്ങൾ പോയതെങ്കിലും ഭയങ്കര വെയിലായിരുന്നു കേട്ടാ. അതുകൊണ്ട് പാർക്കിലൊക്കെ എനിക്ക് കുറച്ചേ കളിക്കാൻ പറ്റുള്ളൂ. ചേച്ചി ഞങ്ങളെ കൂടെ വരാതെ വന്നിട്ട് പറ്റിച്ചുട്ടാ. അതുകൊണ്ട് തന്നെ എനിക്ക് കളിക്കാൻ കൂട്ടുണ്ടായിരുന്നില്ല. അച്ഛനാണ് എന്നെ കൂടെ നിന്നത് കേട്ടാ. ദാ ഇത് കണ്ടു, ഇതിൽ കയറുന്ന വരെ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കേറി കഴിഞ്ഞപ്പോഴേ എനിക്ക് പേടിയായി. ഞാൻ ഓടിട്ട് അച്ഛനോട് നിൽക്കാൻ പറഞ്ഞിട്ട്. പാർക്കിൽ നിന്നിറങ്ങിയ നേരെ കാണുന്നത് ബോട്ടിങ്ങിനുള്ള സ്ഥലമാണ്. അവിടെ സൈഡില് കുറെ പക്ഷികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടാ. സൗണ്ട് കേട്ടാലും പേടിക്കണ്ട, ഇവിടെ കുഞ്ഞി ട്രെയിൻ ഉണ്ട് കണ്ടോ. ഇതിലൊക്കെ കയറുന്നതിന് നമ്മൾ പൈസ കൊടുക്കണം കേട്ടാ. അങ്ങനെ ഞങ്ങള് ഇതിലും കേറി. ആൾക്കാരൊന്നും അറിയാത്ത കാരണേ കുറച്ചു നേരം ട്രെയിനിൻ്റെ ഉള്ളിൽ ഇരിക്കണായിരുന്നു കേട്ടാ. പൈസയും കാര്യങ്ങളൊക്കെ അവിടെ എഴുതിയിട്ടുണ്ടായിരുന്നേ. ഭയങ്കര കുലുക്കായിരുന്നു കേട്ടാ. ട്രെയിനിൽ കയറ്റിട്ട് ആ ഫാം ഫുള്ള് കാണിക്കും. ഇതിലൊന്നും ഞാൻ കേറിയില്ല കേട്ടാ. അങ്ങനെ ആ യാത്ര അവിടെ അവസാനിച്ചു. അടുത്തത് ബോട്ടിൽ കയറാൻ പോവാണ്. കേറാന്ന് പറഞ്ഞപ്പോ ആദ്യം അച്ഛൻ സമ്മതിച്ചില്ല. പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ ഓടിച്ചോളാന്ന്. കുറച്ച് വാശി പിടിച്ചു കഴിഞ്ഞപ്പോ പിന്നെ അച്ഛനങ്ങനെ സമ്മതിച്ചു. ഭയങ്കര വെയിലായിരുന്നു കേട്ടാ, അതുകൊണ്ടാണ്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണെങ്കിൽ മനസ്സിലായത് ഈ വെയിലത്തത് പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇവിടേക്ക് പോണവരെ വൈകുന്നേരം മാത്രം പോയാ മതിട്ടാ. ഏഴ് മണി വരെയുണ്ട്.
സാധനത്തിന് കയറാൻ മാത്രം പൈസ കേട്ടോ. പാർക്കൊക്കെ ഫ്രീ ആണ്. വെക്കേഷൻ ഫാമിലി ആയിട്ട് എല്ലാവരും പൊക്കോട്ടാ. അവർ ഇറങ്ങി നേരെ പോണത് ഒരു ഗുഹ സ്ഥലത്തേക്കാട്ടാ. എനിക്ക് കേറാൻ ആദ്യം പേടിയുണ്ടെങ്കിലും അച്ഛൻ നിർബന്ധിച്ച് കയറ്റിയതാണ്. പിന്നെ എനിക്ക് ധൈര്യമായി. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തുട്ടോ. ഞങ്ങൾ അമ്പലത്തിൽ പോയ വഴിക്ക് ഞങ്ങൾ കയറിയതാണേ. അതാണ് നമ്മൾ സെറ്റ് മുണ്ടെടുത്താക്കണേ. ഇതെങ്ങനെയുണ്ട്? ക്യൂട്ടായിട്ടില്ലേ? ഇതൊക്കെ വേസ്റ്റ് പിന്നാണ്, പക്ഷെ നല്ല രസമുണ്ട് ഇട്ടാ കാണാൻ. ക്യാപ്സിക്കത്തിന്റെയും മങ്കിയുടെയും ആപ്പിളിന്റെയും റാബിറ്റിന്റെയും കൊറേ ഉണ്ടായിരുന്നു ട്ടാ. ഇത് നിറയെ മീനുകളാട്ടാ. പല തരത്തിലുള്ള മീനുകളുണ്ട്. പിന്നെ പോയത് നേരെ കുതിരകളുടെ അടുത്തേക്കാണ്. ഒട്ടകം ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാട്ടോ ഒട്ടകത്തിന് കാണണേ. പലതരത്തിലുള്ള പട്ടികളുണ്ടായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങി നേരെ പോയി ഫുഡ് കഴിച്ചു. അപ്പൊ ഒരിക്കൽ കൂടി ഞാൻ പറയാണ്, ഈ ഫാമിലിക്ക് പോകുന്നവര് വൈകുന്നേരം മാത്രം പോയാൽ മതിട്ടാ. എന്നാലേ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഭയങ്കര വെയിലായിരിക്കും, നമ്മൾ മടുക്കുന്നേ. അപ്പൊ ഇന്നത്തേക്ക് ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.